Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Karuvarakundu Puthanazhi പുളിയക്കോട്ടിൽ കാട്ടാനകൾ കാർഷിക വിളകൾ നശിപ്പിച്ചു. വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകളാണ് നശിപ്പിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയത്.
വെള്ളിയാഴ്ച പുലർച്ചെയാണ് പുത്തനഴി പുളിയക്കോട്ടിൽ കാട്ടാനകൾ ഇറങ്ങിയത്. കാട്ടാനകളുടെ അക്രമത്തിൽ വാഴകൾ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിപ്പിക്കപ്പെട്ടു. പറന്മേട് മലയിൽ നിന്നാണ് ആനകൾ ഇറങ്ങിയതെന്ന് കരുതുന്നു. പ്രദേശത്തെ കർഷകനായ മൂലയിൽ അബ്രഹാമിന്റെ പറമ്പിലെ അനവധി കുലച്ച വാഴകളും മാവും മറ്റു വൃക്ഷങ്ങളും ആനകൾ നശിപ്പിച്ചു. ഇതോടൊപ്പം പപ്പാലിൽ ജോസഫിന്റെ വീടിന്റെ ഗേറ്റ് കടന്ന് പ്ലാവിലെ ചക്ക തിന്നുകയും പറിച്ച് ചവിട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കുന്നുമ്മൽ പൗലോസിന്റെ പറമ്പിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ശേഷമാണ് ആനകൾ തിരികെ പോയത്. ജനവാസ മേഖലയിൽ ആനയിറങ്ങിയത് പ്രദേശവാസികളെ ഏറെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തുനിന്നും കാട്ടാനകളെ തുരത്താനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പുളിയക്കോട് മൂലയിൽ അബ്രഹാമിൻ്റെ പറമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അനേകം വാഴകളും മാവും ചെറു മരങ്ങളും വെള്ളിയാഴ്ച പുലർച്ചെ ഇന്ന് രാവിലെ മൂന്നോ നാലോളം ആനകൾ വന്ന് നശിപ്പിക്കുകയുണ്ടായി. രാത്രി 1 മണിക്കാണ് ആന വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം പപ്പാലിൽ ജോസ് മാസ്റ്ററുടെ പറമ്പിൽ ഗേറ്റ് കടന്ന് അകത്ത് കിടക്കുകയും ഒരുപാട് ചക്കയും അതൊക്കെ നശിപ്പിച്ച് വാഴയും നശിപ്പിച്ച് മൂലയിൽ അബ്രഹാമിൻ്റെ പറമ്പിലേക്ക് കിടക്കുകയായിരുന്നു. വാസ്തവത്തിൽ കഴിഞ്ഞ രാത്രി ഈ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം ആകെ ഭീതിയിലായിരുന്നു. ഈ ആനശല്യം തുടരെ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ നശിപ്പിച്ചിരിക്കുന്നതെല്ലാം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വരുമാന മാർഗങ്ങളാണ്. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തവരാണ് ഈ പ്രദേശത്ത് അധികമുള്ളവർ. അതുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം ഗവൺമെൻറ് തലത്തിൽ ഇതിന് കണ്ടെത്തേണ്ടത് അടിയന്തരമായിട്ട് ആവശ്യമായിരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് ക്ഷണിക്കുന്നു.
News bureau, Melattur.